പുരുഷ ടീമിന്റെ ടെസ്റ്റിലെ തോൽവിക്ക് വനിതാ ടീം t20 വഴി പ്രതികാരം ചെയ്തു. ചുമ്മാ പ്രതികാരമല്ല, ഒരൊന്നൊന്നര പ്രതികാരം. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ t20 പരമ്പരയിലെ ആദ്യ മത്സരത്തിലാണ് ചരിത്ര നേട്ടവുമായി പെൺപട കുതിച്ചു കയറിയത്. ക്യാപ്റ്റൻ സ്മൃതി മന്ധാനയുടെ കന്നി സെഞ്ചുറിക്ക് സാക്ഷിയായ മത്സരത്തിൽ ബാറ്റുകൊണ്ടും ബോളുകൊണ്ടും ഇന്ത്യൻ വനിതകൾ വിസ്മയം തീർത്തു. അറുപത്തിരണ്ട് ബോളിൽ പതിനഞ്ച് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയ സ്മൃതിക്ക് സപ്പോർട്ടുമായി നാൽപ്പത്തിമൂന്ന് റൺസ് നേടി ഹർലിൻ ഡിയോളും ചേർന്നപ്പോൾ ഇന്ത്യൻ സ്കോർ ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി പത്തിലെത്തി. അതും അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. സാധാരണ എഴുപതിലും എൺപതിലുമൊക്കെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്ന സ്മൃതി ഇന്ന് സെഞ്ചുറി നേടുമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് ബാറ്റ് വീശിയത്. അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. ഇന്ത്യൻ ബൗളിംഗിലേക്ക് വന്നപ്പോൾ പുതുമുഖ താരം ശ്രീചരണി ഞെട്ടിക്കുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. നാല് സുപ്രധാന വിക്കറ്റുകളാണ് താരം നേടിയത്. ഇംഗ്ലണ്ട് നിരയിൽ അവരുടെ ക്യാപ്റ്റൻ നാറ്റ് സിവർ അറുപത്തിയാറ് റൺസ് എടുത്തതുകൊണ്ട് ഇംഗ്ലണ്ടിന് നൂറ്റിപ്പതിമൂന്ന് റൺസെങ്കിലും സ്കോർ ബോർഡിൽ കാണിക്കാൻ കഴിഞ്ഞു. അങ്ങനെ നൂറ്റിപ്പതിമൂന്നിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ട് t20 ചരിത്രത്തിൽ തങ്ങളുടെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങി. അതും തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ. ഇന്ത്യയ്ക്ക് വേണ്ടി ശ്രീചരണെ കൂടാതെ ദീപ്തിയും രാധയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. സ്മൃതിക്കാണ് പ്ലെയർ ഓഫ് the match കിട്ടിയത്. ഇംഗ്ലണ്ടിലെ നോട്ടിംഗ്ഹാമിലായിരുന്നു മാച്ച് നടന്നത്.